ഹലോ, എവിടത്തേക്കാണ് പോന്ന്?
ഹലോ, ഫാഷൻ ഫ്രൂട്ട് നോക്കട്ടെ.
ഇവിടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി നട്ടിട്ടുണ്ടായിന് അമ്മ. അതിൽ ഫാഷൻ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിന്.
കുറച്ച് ഫാഷൻ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു പ്രിയെ, കുറച്ച് ഫാഷൻ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഏ ആ നോക്കാ. അപ്പം നമുക്ക് പാഷൻ ഫ്രൂട്ട് ഉണ്ടോ നോക്കേ.
ഫാഷൻ ഫ്രൂട്ടിന് ആ ഇതാ
അയ്യോ, മഴ പെയ്തിട്ട് ഇടലെല്ലാം ഇങ്ങനെ
പ്രിയ
വെള്ളം ഉണ്ടാ എടുത്തു.
ആ
ആ ഒന്ന് കിട്ടി.
പിന്നെ ഇതിന് വള്ളി ഉണ്ടാണ്, ഇതിനൊക്കെ വള്ളി ഇങ്ങനെ പടർന്നിട്ടേ ഉള്ളൂ.
ഇതിലൊക്കെ ഇല്ലതാ. ഇതാ കിഴങ്ങിൻ്റെ മുകളിലേക്ക് കൊടന്നില്ല. ഇതാ ഇതാ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി കേട്ടാ.
കിഴങ്ങിന് ഇതിനെല്ലാം ഉണ്ട്. ഇപ്പൊ മഴക്കാലത്താണ് ഇതെല്ലാവർക്കും ആവശ്യം.
ഇതാ ഇതാണ് ഇടി ഇതാണ് ഇത്
പുറത്തുനിന്ന് മേടിക്കാൻ എത്ര പൈസ അറിയാം, നല്ല പൈസയുണ്ട്, കിട്ടാനില്ലല്ലോ.
ഇതിനാ. ആ ശരിയാണ്.
ഇതിൻ്റെ ഒരു ബ്രൗൺ കളറിലെ ഫാഷൻ ഫ്രൂട്ടില്ലേ
ആ അതുണ്ട്. അതിന് മ അത് ഭയങ്കര നല്ല വലിപ്പം ഉണ്ടാവും അത്.
നിങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടോ ഫാഷൻ ഫ്രൂട്ട്?
പക്ഷെ അത് പുളി കുറവാണ്, അത്ര പുളിയില്ല അത്.
ആ നമ്മളെ പുളിയുടെ മുകളിൽ നിറച്ചുണ്ടായിന്.
ഉം.
ആ വള്ളി അമ്മ അടിയെ കൊത്തിക്കളഞ്ഞല്ലേ, ഇത് അതിനെ എങ്ങനെയോ പിടിച്ചു പോയതാണ്.
ഉം. നമ്മളെ തോട്ടിൽ വെള്ളം പറ്റിയില്ല കേട്ടോ. ഇപ്പം ഇന്നലത്തെ മഴക്ക് വന്ന വെള്ളം കുറച്ചും കൂടെ വെള്ളം
ഇന്നലത്തെ മഴക്ക് വന്ന വെള്ളം അത്. ഇതൊന്നാക്കണ്ട് ഗ്ലാസ്സിലിട്ട് പഞ്ചസാരയിട്ട് കുടിക്കാല്ലേ.
നമുക്ക് സർബത്ത് പോലെ ആക്കാം.
നമ്മളെ കുഞ്ഞടക്ക നോക്കിയ പ്രിയ, കുഞ്ഞടക്ക എന്താ
ഉം. ആ
പ്രിയ പണ്ട് അപ്പുറത്തുനിന്ന് നട്ടതാണ് കുഞ്ഞടക്ക.
അതിൻ്റെ വിത്താന്നല്ലേ ഇടെല്ലാം വരുന്നു, വേര് പോയെടുത്ത്.
ഉം നടെല്ലാം മുളക്കുന്നു, ഫുള്ള് വരുവാണ്.
ഉം കണ്ടാ കുഞ്ഞടക്കാ നമ്മളെ.
പിള്ളേരെയും കൊണ്ട് തോട്ട് കുളിക്കാൻ പോയി ഞാൻ പെട്ട അവസ്ഥയായി പോയി.
എന്തേ
ഇത് മൂന്നും കേറുന്നുണ്ടായി കൈ ഓരോന്നിനെ അടിച്ചു
പിള്ളേരെയും കൊണ്ട് പോയാ പിന്നെ കണക്കന്നെ. ആ ആ കൊണ്ടാട്ടപ്പറങ്കി.
കൊണ്ടാട്ടപ്പറങ്കി. ഇത് റബൂട്ടാന്റെ മാതിരി ഇത്രയല്ലേ? ഓ ഒരു റബൂട്ടാൻ പിടിച്ചിട്ട് തിന്നാൻ പറ്റിയില്ലെങ്കിൽ.
ഇത് റംബൂട്ടാൻ്റെ മരാ.
ഉം മഹാണി റബൂട്ടാൻ.
ഓ ഞാൻ വെച്ച് മഹാഗണിയാണ്. അതിൻ്റെ അതേ ഇല അല്ലേ? ഇത്
ഈ അമ്മേന്റെ വഴുതിനിങ്ങ പറിക്കാണ്ട് വെച്ചിന് മണേ
വഴുതനങ്ങ മൂത്തിരണേ.
ഉണ്ടല്ലേ. വഴുതിനിങ്ങ ചുട്ടിച്ച് കാന്താരിയും പച്ച വെളിച്ചെണ്ണയും നനച്ചിടണം.
ഉം.
ഓ ഒടുക്കത്തെ ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണല്ലേ.
ഇത് മൂത്തിന്ന് തോന്നുന്നു.
എൻ്റെ അമ്മ മഴ ചെറുങ്ങനെ പാറുന്നുണ്ട് കേട്ടോ. തിങ്കളാഴ്ച വരെ മഴയുണ്ട് പറഞ്ഞിട്ടുണ്ടേ. ഉം.
കാന്താരി പറങ്കി മുരിങ്ങനെ കൊണ്ടുവന്ന് പറിക്കാൻ വെച്ചിട്ട്
കാണിച്ചേ. പാഷൻ ഫ്രൂട്ട് കഴുകുന്നുണ്ട് കേട്ടോ ഇവള്.
കത്തി എടുക്കട്ടെ മുറിക്കാൻ.
മുറിക്ക്
ഗ്ലാസ്സിലിടാ കേട്ടോ. മുറിക്കട്ടെ ഇത്.
മുറിക്ക് കൈ മുറിഞ്ഞേക്കല്ലേ.
അതിന് വെള്ളം വരുന്നല്ലോ. ഉം പുളിയുണ്ട് കേട്ടോ.
ആഹാ,
നല്ല അടിപൊളി സാധനം ഞങ്ങൾ.
നല്ല സർബത്തായി കുടിക്കണല്ലേ.
ഏറ്റവും നല്ല സാധനം. ശരിക്കും ഇതൊന്നും ഒരു വിഷവും അടിക്കാണ്ട് വരുന്ന സാധനമല്ലേ.
പിന്നെ ഇതിൻ്റെ ഗുണം ഏത് പൊടി കലക്കി കുടിച്ചാലും കിട്ടൂല. ആഹാ,
പഞ്ചസാര ഇടാണ്ട് തിന്നണം. പക്ഷെ ഞാൻ പഞ്ചസാര ഇട്ടിച്ചേ തിന്നുള്ളൂ കേട്ടോ പ്രിയ.
ഇതേ
പഞ്ചസാര ഇഷ്ടം ഇഷ്ടം.
മധുരമില്ലാണ്ടാവില്ല, അല്ലെങ്കിൽ
ഡെങ്കിപ്പനിയിലായിരിക്കല്ലേ ഇത്? കൗണ്ട് കുറഞ്ഞവർക്കല്ലേ?
പ്ലേറ്റ്ലെറ്റ് കൂടും.
എൻ്റെ ഇത് പച്ചവെള്ളം ഒഴിക്കണോ?
ഏ വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുന്ന ഒഴിച്ചു. വെള്ളം ഒഴിക്കാണ്ട് ടേസ്റ്റാണ്, പക്ഷെ ഒരു സർബത്ത് പോലെ ആക്കുമ്പോൾ വെള്ളം ഒഴിക്കണ്ടേ. തിളപ്പിച്ചാറ്റിയ വെള്ളമില്ലേ,
വയറ് ഏതാ ഒഴിക്കണ്ട്?
നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് ഇപ്പം പച്ചവെള്ളം കുടിക്കാൻ പറ്റില്ല.
അതിൽ കുറച്ച് പഞ്ചസാര ഒഴിക്കട്ടെ. ഞാൻ മധുരത്തിൻ്റെ ആളായതാണ് കേട്ടോ.
ഇവിടെ പഞ്ചസാരയുടെ ആളാണെന്ന് വിചാരിക്കരുത്. ഈ ഷുഗർ വരുമ്പോൾ ഇവളെന്നെ പഠിച്ചോളൂ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം തണ് തണ്ണ് തണുത്ത
തിളപ്പിച്ചാറ്റിയ വെള്ളമല്ലേ. ആഹാ, അടിപൊളി സർബത്ത് റെഡി ആയിട്ടുണ്ട്.
കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിള്ളേർ ഞാൻ അടിയോ
എനക്കും കുറച്ച് വേണം.
കേട്ടാ.
മധുരമുണ്ടോ?
പ്രിയ ഗ്ലാസ്സെല്ലാം എടുത്തിട്ട് റെഡിയായി. ഞാൻ കുടിച്ചാ
കുറച്ചതാണ്, കുറച്ച് വെച്ചാണ് മതി. കുറച്ച് തന്നിട്ടുണ്ട്, ഇതാ ഇത്രയും തന്നിട്ട് കേട്ടാ.
ഞാനിങ്ങനെ കുടിക്കല്.
പാട് തന്നൊന്നും വിചാരിക്കണ്ട.
ആ അനുവിന് വേണോ? ഇതാ പ്രിയ ഇതാ
ഇതാ ടേസ്റ്റ്. അതിൽ തന്നെ വെച്ചിട്ടാ കുടിക്കുന്നത്. മഴക്കാലത്ത് ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ് പാഷൻ ഫ്രൂട്ട്.
വേണമെങ്കിൽ വന്നോട്ടാ.
വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടോ. ഇവള് കുറേ പെറുക്കി വെക്കും.
ഞാൻ ഇന്ന് പോവും.
അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം. നമ്മളെ ചാനലെല്ലാം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
കുറേ ലോങ് വീഡിയോ ഒന്നും അടുപ്പിച്ചിടാൻ പറ്റാത്ത കേട്ടോ, തിരക്ക് കാരണമാണ്.
സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക.
ഓക്കെ, bye
എന്തായാലും നമ്മളെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്.
ബൈ.